വോട്ടർ അധികാർ യാത്ര അവസാനിക്കാൻ ഏതാണ്ട് ഒരു ദിനം മാത്രം ബാക്കി നിൽക്കുമ്പോൾ സമാജ്വാദി പാർട്ടി അധ്യക്ഷനും മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായ അഖിലേഷ് യാദവ് ഇന്ന് വോട്ടർ അധികാർ യാത്രയിൽ പങ്കുചേർന്നു. യാത്രയുടെ ആവേശം കാണുമ്പോൾ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ബീഹാറിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് തോന്നുന്നതായി അഖിലേഷ് യാദവ് അടിവരയിടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ തട്ടിക്കൂട്ട് കമ്മീഷനായി മാറുമെന്ന് വിമർശനവും അദ്ദേഹം ഉയർത്തുകയുണ്ടായി. മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ പറഞ്ഞതുപോലെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കാനുള്ള ബി ജെ പിയുടെ ശ്രമത്തിനെതിരായ പോരാട്ടത്തിൽ യാദവ് ഒരു ഉറച്ച സഖ്യകക്ഷി തന്നെയാണ്. ഇന്ന് ബീഹാറിലെ സരൺ ജില്ലയിൽ നിന്ന് അരിയാരയിലേക്കാണ് യാത്ര നടക്കുന്നത്. പതിനാലാം ദിനമായ ഇന്ന് വോട്ടർ അധികാർ യാത്രയുടെ അവസാന പര്യടന ദിനം കൂടിയാണ്. നാളെ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മറ്റന്നാളാണ് യാത്രയുടെ സമാപന സമ്മേളനം നടക്കുക. മോദിയുടെ വോട്ട് കൊള്ളയെ നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള യാത്ര മുന്നേറുമ്പോൾ ജനങ്ങൾ ഇരുകൈയും നീട്ടിയാണ് യാത്രയെ അനുഗമിക്കുന്നത്. അതിനിടെ പ്രധാനമന്ത്രിയെയും അമ്മയെയും അപമാനിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ഇന്നലെയും ഇന്നുമായി ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിക്കുകയുണ്ടായി. ഒരുപക്ഷെ ജനങ്ങളുടെ അടങ്ങാത്ത ആവേശം കണ്ട് ഭീതി തോന്നിയിട്ടാകാം ഇത്തരമൊരു പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തിയിരിക്കുന്നത്. വോട്ടർ അധികാര യാത്രയുടെ ശോഭ കെടുത്താൻ എന്നോണം നടത്തുന്ന പ്രതിഷേധത്തിന് മുഖം കൊടുക്കണ്ട എന്ന തീരുമാനമാണ് ഇന്ത്യാ സഖ്യം കൈക്കൊണ്ടിരിക്കുന്നത്. സമാപന ദിനം മഹാസമ്മേളനമായി സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഇന്ത്യാ സഖ്യം നീങ്ങുമ്പോൾ സെപ്റ്റംബർ ഒന്നിന് നടക്കുന്ന സമ്മേളനത്തിൽ തൃണമൂൽ കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുക ക്രിക്കറ്റ് താരം യൂസഫ് പഠാനും ലളിതേഷ് ത്രിപാഠിയെയുമാകും. പ്രധാനമന്ത്രിയും ബി ജെ പിയും ആർ എസ് എസും ചേർന്ന് അദാനിയുടെയും അംബാനിയുടെയും സർക്കാരിനെയാണ് നയിക്കുന്നതെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തുമ്പോൾ യാത്രയിലൊക്കെയും അഴിഞ്ഞു വീഴുന്നത് വോട്ട് കൊള്ളയുടെ കാണാക്കഥകളാണ്. പൊതുമേഖലകളുടെ എല്ലാ വഴികളും തട്ടിയടക്കപ്പെട്ടതായും ദരിദ്രരുടെ ശബ്ദം അടിച്ചമർത്തപ്പെട്ടതായും മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടതുപോലെ ബീഹാറിലെ ഒരു വോട്ട് പോലും മോഷ്ടിക്കപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്നും രാഹുൽ ഗാന്ധി ആഞ്ഞടിക്കുമ്പോൾ സുതാര്യമായുള്ള തെരഞ്ഞെടുപ്പാകും ഇനി നടക്കാൻ പോവുക എന്ന വിശ്വാസത്തിൽ നിറഞ്ഞ കയ്യടികളോടെയാണ് ബീഹാറിലെ നല്ലവരായ ജനങ്ങൾ യാത്രയെ അനുഗമിക്കുന്നത്.